കഴിഞ്ഞ ദിവസം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഉത്സാഹക്കുറവിന് കാരണം എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞാണ് ഒരമ്മ എൻ്റെ അരികിലെത്തിയത്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ അവരുടെ വീട്ടിൽ കുട്ടികളുണ്ടായ സമയത്തെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വന്നു. ഈ കുട്ടിയും ആ കുട്ടിയുടെ ചേട്ടനും ഉണ്ടായ സമയത്ത് അവരുടെ വീട്ടിലെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നുവെന്ന് ഞാൻ ആ അമ്മയോട് ചോദിച്ചു. ചെറുപ്പക്കാരിയായ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, കുട്ടിയുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ വെച്ച് ഈ സ്ത്രീയോട് പറഞ്ഞു അത്രേ, നീ പ്രസവിക്കുന്നത് ആൺകുട്ടിയല്ല എങ്കിൽ നീ എൻ്റെ വീട്ടിലേക്ക് വരണ്ട, നിന്റെ വീട്ടിൽ നിന്നാൽ മതി. ഒന്ന് ആലോചിച്ചു നോക്കിയേ. സത്യം പറഞ്ഞ ബയോളജി ക്ലാസ്സിൽ 9ാം ക്ലാസ്സിൽ, പണ്ടൊക്കെ 9ാം ക്ലാസ്സിലാണ് റിപ്രൊഡക്ഷൻ എന്നുള്ള ഒരു ടോപ്പിക്ക് വരിക. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, ഈ പുള്ളി 10ാം ക്ലാസ് വരെ പഠിച്ചതല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അതെന്താ ടീച്ചറെ അങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പുരുഷന്റെ XY ക്രോമസോമിൽ ഒന്നാണ് തീരുമാനിക്കുന്നത് കുട്ടി ആണാകണോ പെണ്ണാകണോ എന്ന്. അത് തിരിച്ചറിയാതെ ഒരു സ്ത്രീ പ്രസവിക്കുന്നത് ആൺകുട്ടിയാകുകയാണെങ്കിൽ, അതല്ല പെൺകുട്ടിയാകുകയാണെങ്കിൽ അതെല്ലാം സ്ത്രീയുടെ മാത്രം കുഴപ്പമാണെന്ന് ചിന്തിച്ച് സ്ത്രീകളെ വേദനിപ്പിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യത്തില് ഒരു കുട്ടി ആണാകണോ പെണ്ണാകണോ എന്ന് തീരുമാനിക്കുന്നത് അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുന്ന സമയത്തെത്തുന്ന ബീജത്തിന്റെ ക്രോമസോമിലെ നമ്പറാണ്. XY ക്രോമസോമാണ് അച്ഛൻ്റേത്, അമ്മയ്ക്കോ XX. അപ്പോൾ അമ്മയ്ക്ക് തീരുമാനിക്കാൻ പറ്റുമോ കുട്ടി ആണാകണോ പെണ്ണാകണോ എന്ന്? സത്യത്തിൽ നമ്മൾ എങ്ങോട്ടായി പോകുന്നത്? ഇത്രയും സാങ്കേതിക വിദ്യ പുരോഗമിച്ച ഇക്കാലത്ത് ഇങ്ങനെ ചിന്തിക്കുന്നവരിപ്പോഴും ഉണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഒരിക്കലും ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അതിലെ പൈലറ്റ് ഒരു സ്ത്രീയായിരുന്നു. തട്ടമൊക്കെ ഇട്ട് ആ പൈലറ്റിന്റെ വേഷമൊക്കെ ധരിച്ച് മിടുക്കിയായ ഒരു സ്ത്രീ. അവരുടെ ആ സ്മാർട്ട്നെസ് കാണുമ്പോൾ നമുക്കെന്ത് സന്തോഷം ഉണ്ടാവും. കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളതിലല്ല കാര്യം. ഇപ്പൊ വേണ്ട, നപുംസകമാണോ പറയാൻ സങ്കടമുണ്ട്, എങ്കിലും ആ അവസ്ഥയിലും ആളുകളുണ്ട്.
കുട്ടി എന്താണോ എന്നുള്ളതിനുപരി കുട്ടി എന്താണെങ്കിലും, ആണായാലും പെണ്ണായാലും ട്രാൻസ്ജെൻഡർ ആയാലും, അവർക്ക് ഇവിടെ എത്തിയിരിക്കുന്ന ആ ജീവിത പദ്ധതിക്കനുസരിച്ച് കഴിവുകൾ വെളിയിലെടുത്ത് ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, അതിനവരെ പ്രാപ്തമാക്കുന്നുണ്ടോ അച്ഛനമ്മമാരെന്നുള്ളതിനല്ലേ പ്രാധാന്യം. സത്യത്തില് എങ്ങോട്ടാ നമ്മുടെ ലോകം പോകുന്നത്? ഈ അമ്മ ആ സമയത്ത് ഏകദേശം ഒരു 7 മാസം മുതൽ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളുടെ ആകത്തുകയാണ് മക്കൾക്ക് ആത്മവിശ്വാസക്കുറവ്, അവര് വേദനിക്കുന്നത്. എനിക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? എൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ എൻ്റെ അമ്മയെ എത്രമാത്രം വേദനിപ്പിച്ചു. അതൊക്കെയാണ് ഈ കുട്ടികളിൽ സംഘർഷങ്ങളായിട്ട് അവരുടെ ജീവിതത്തെ തന്നെ തളർത്തുന്നത്. നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു കുഞ്ഞ് വയറ്റിലാകുന്ന നിമിഷം മുതൽ വീട്ടുകാര്, ചിലപ്പോൾ അച്ഛനമ്മമാരങ്ങനെ പറയുന്നുണ്ടാവില്ല, വീട്ടുകാര്, നാട്ടുകാര്, കാണുന്നവരെല്ലാം ലക്ഷണം പറയാൻ തുടങ്ങും. മുഖത്തിന് ഗ്ലോ ഉണ്ടെങ്കിൽ കുട്ടി പെണ്ണായിരിക്കും. 2 പെൺകുട്ടികൾ ഉണ്ടായിട്ട് മൂന്നാമത്തേതും ഒരു പെണ്ണായി പോയെങ്കിൽ അച്ഛൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കും, ഇവളെ കെട്ടിച്ചു വിടണമല്ലോ എന്നോർത്ത്. അതായത് എല്ലാവരുടെയും ധാരണ ഒരു പെണ്ണുണ്ടായാൽ ഭാരമാണ്, അത് കല്യാണം കഴിപ്പിച്ചു വിടുന്നതാണ് ഏറ്റവും വലിയ ഭാരമെന്ന്. ഈ ചിന്താഗതിയൊക്കെ മാറ്റാതെ ഇനിയുള്ള കാലത്ത് ആർക്കും ജീവിക്കാനാവില്ല. കാരണം ഇന്ന് സയൻസ് അത്രയേറെ പുരോഗമിച്ചിട്ടുണ്ട്, കാലം പുരോഗമിച്ചു, അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചേ മതിയാവുള്ളൂ. കുട്ടി ആണായാലും പെണ്ണായാലും യാതൊരു വിധത്തിലുള്ള അംഗവൈകല്യങ്ങളും ഇല്ലാത്ത കുട്ടിയായിട്ട് കിട്ടണം, പരിപൂർണ ആരോഗ്യമുള്ള കുട്ടിയായിട്ട് കിട്ടണം, ശാരീരികവും മാനസികവും വൈകാരികവുമായി സ്റ്റെബിലിറ്റിയുള്ള കുട്ടിയായിട്ട് കിട്ടണം. ഇതിനെന്ത് ചെയ്യണം? അമ്മ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ കല്യാണം കഴിക്കണമെന്ന് തോന്നുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് തോന്നും. ആ സമയം മുതൽ തന്നെ, അല്ലെങ്കിൽ അതിനു മുൻപ് മുതൽ തന്നെ പെൺകുട്ടി ചിന്തിക്കണം, എൻ്റെ ഉള്ളിലുണ്ടാവുന്ന കുഞ്ഞ് ശാരീരികവും മാനസികവും വൈകാരികവുമായി സ്റ്റേബിൾ ആയിരിക്കണമെന്ന്. അതിനെന്ത് ചെയ്യണം? പെൺകുട്ടിക്ക് നല്ല ആഹാരം കൊടുത്തു തന്നെ വളർത്തണം. ചില വീടുകളിലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്, കൊച്ചുകുട്ടികളിൽ തന്നെ ആൺകുട്ടിക്ക് സ്പെഷ്യൽ ഫുഡും പെൺകുട്ടിക്ക് എല്ലാരും കഴിക്കുന്നത് കഴിച്ചോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കണ്ണിന് കണ്ടിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നും ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നന്നായിട്ട് വളർത്തുക, നല്ല ന്യൂട്രിയൻസ് ഉള്ള ആഹാരം കൊടുത്ത് വളർത്തുക, നല്ല ചിന്തകൾ കൊടുത്ത് വളർത്തുക. നമ്മൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഒരുപാട് പേര് ജീവിതം മുഴുവൻ ദുഃഖമാണെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് ഇവിടെ ജീവിക്കാനിടവരും നമ്മുടെ പിൻഗാമികൾ. അതിന്റെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. കുഞ്ഞുങ്ങൾ സ്കൂളിൽ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ് കരയുമ്പോഴും സ്വന്തം അമ്മയോട് പോലും പറയാത്ത കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. വീട്ടില് ആൺ പെൺ തിരിച്ചു വ്യത്യാസം കാണിച്ച് വളർത്തുന്ന കുട്ടികളുടെ ഇടയിൽ അവർക്ക് വളരാൻ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തോന്നുകയില്ല. എന്നെ ആർക്കും വേണ്ടാത്തതാണെന്ന് തോന്നും. ചില വീട്ടിൽ പെണ്ണുങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുക, പെൺകുട്ടികൾക്കാണ്. ചില വീട്ടിൽ ആൺകുട്ടികൾക്കാണ്. എനിക്കിതിലാലൊന്നും ബാധകമല്ല. എത്ര പെൺകുട്ടികളുണ്ടെങ്കിലും എത്ര ആൺകുട്ടികളുണ്ടെങ്കിലും മക്കളെ സ്വന്തമെന്ന് കണ്ട് വളർത്താനുള്ള മാനസികമായൊരു അവസ്ഥ എനിക്കുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഓർമ്മിക്കുക, ഇവിടെ ജെൻഡർ അല്ല പ്രശ്നം. കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നല്ല വാക്കുകള്, നല്ല ചിന്തകള്, സന്തോഷം, സമാധാനം എന്നിവ വീട്ടിൽ കൊടുത്തിട്ട് വേണം കുഞ്ഞുങ്ങളെ വളർത്താൻ. നിങ്ങൾ എന്തെല്ലാം കൊടുത്തോ, പക്ഷെ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ ഈ കുട്ടി വളർന്നു വരുമ്പോൾ അവർക്ക് തന്നെ, അവരുടെ സമൂഹത്തിന്, അവരുടെ ഫാമിലിക്ക് ഉതകാത്തവരായി മാറും. ഒരു അമ്മയെന്ന നിലയിൽ, ഒരു ടീച്ചർ എന്ന നിലയിൽ, ഒരു കോച്ച് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ബി കെയർഫുൾ. അവയർനെസ്സോടെ കുട്ടികളെ വളർത്തുക. consciousparenting. നമ്മുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്ന കുട്ടി ഏതാണെങ്കിലും അതിനെ ഏറ്റവും സന്തോഷത്തോടെ വളർത്തുക എന്നതാണ് ഒരച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, മറ്റു ബന്ധുക്കൾ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. നമ്മൾ കുട്ടികളുടെ ഇടയിൽ സ്കൂളിലാണെങ്കിലും ആ വേറുകൃത്യം ടീച്ചേഴ്സും കാണിക്കണ്ട. നമ്മുടെ ജീവിതം അതൊന്നേ ഉള്ളൂ. അത് നമുക്ക് 100% മൂല്യങ്ങൾ കൊടുത്ത് ജീവിക്കാനായാൽ നമ്മളെ കണ്ടു പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളും അത് മാത്രമേ ഇവിടെ ചെയ്യുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായോ? ഇത് ഞാൻ വെറുതെ ഒന്ന് പറയുകയല്ല, ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഈ ചിന്തയാണ് പ്രാവർത്തികമാക്കേണ്ടത്. മറ്റാർക്കും വേണ്ടിയല്ല, നമ്മുടെ അനന്തര തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഒരു കാര്യം ചെയ്യുക, എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഞാൻ ഇതുപോലെയുള്ള സന്ദേശങ്ങൾ എല്ലാ ദിവസവും ഒരെണ്ണം വീതം തരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരിക. ദിവസവും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു സന്ദേശം വെച്ച് തരുന്നതായിരിക്കും. Thank you.